ആ കുട്ടി എന്താ വിളിച്ചത്? ദേഹം കാരനാ?
ഏയ്, ദേഹത്ത് എണ്ണീർന്നൊന്ന് ചോദിക്കാ.
അതെന്താ നിന്നെ അച്ചാറിടാൻ പോകുന്ന രാമൻകുട്ടി അച്ചാർ? സത്യം പറടാ, നിങ്ങൾ തമ്മിൽ ലവ് അല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
മോനെ, കന്നിമാസം വന്നോന്നറിയാൻ പട്ടിക്ക് കലണ്ടർ നോക്കേണ്ട ആവശ്യമില്ല.
ഓ കലണ്ടർ നോ ഓ കലണ്ടർ നോ
நிஜமா சொல்லட்டுமா?
வேண்டாம் வேண்டாம் வேண்டாம், நீ ஒன்னும் சொல்லாத.
ஓகே கண்மணி.
நான் உனக்கு கண்மணியா?
ஆமா கண்மணி.
போகணும். ஓகே கண்மணின்னு சொல்லு.
நோ நோ கண்மணி.
കിന്നരിക്കാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക്, എനിക്ക് രാവിലെ ഓഫീസിൽ പോകാനുള്ളതാ. എടുത്ത ക്യാഷ്.
നമ്മുടെ ആദ്യ രാത്രി.
അയ്യോ, ഇതെന്താ ഇന്നത്തോളം ആകാശം പിടിച്ച് തലയിലോട്ട് വീഴുവോ? ഇനി ഒരുപാട് രാത്രികൾ വരും. അയ്യോ അയ്യോ, എന്റെ അമ്മ ഹോർലിക്സ് കുടിച്ച് കാണത്തില്ല.
ഒരു മിനിമം വോളിയത്ത് വിടു മനുഷ്യ, നാട്ടുകാര് കേക്കും.
ചപ്പാത്തി ഉണ്ടോന്നില്ലേ?
നിന്റെ അമ്മായി അമ്മ പെറ്റു, കൊച്ചിന് പേരിട്ടു ടിന്റുമോൻ. പോരെ? എന്താ പറഞ്ഞേ? ആ, അപ്പൊ തള്ളക്ക് വിളിച്ച മലയാളം പറയാ അറിയാല്ലേ? എന്റെ കൊച്ചു ദിവസവും ക്ലാസ്സിൽ കൊണ്ടുവരണ ചോറ്റുപാത്രവും വെള്ളം കൊണ്ടുവരണ കുപ്പിയും കൊണ്ട് കളയണമെന്ന് അത് അവിടെ ക്ലാസ് ടീച്ചറിനോടൊന്ന് പറഞ്ഞാ മതി കേട്ടാ.
You make vegetable curry. Fifty fifty. Nothing. Take some vendakas, cut, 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 cut small pieces. Take onion, cut, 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 cut small pieces. Put china chatti, put it in the adupu, put some coconut oil, put some kadugumanis, little karuvepilas, kadugavara, kadugavara.
ഞാൻ ഓക്കെ നീ ഒന്ന് ചോദിച്ചോ? നിനക്കൊക്കെ ഫോൺ എന്തിനാ എനിക്ക് മനസ്സിലാവുണ്ട്. ഞാൻ തന്നില്ല, നീ പോ.
നിന്നോടാണ് എന്റെ ഫോൺ ചെക്ക് ചെയ്യാൻ പറഞ്ഞത്.
ചെക്ക് ചെയ്തോണ്ട് എനിക്കൊക്കെ മനസ്സിലായി.
കുട്ടി
നീ പോട പട്ടി.
I D
എനിക്ക് I D ഇല്ല.
അതെന്താ I D ഇല്ലാത്ത? ഇൻസ്റ്റഗ്രാമിലുണ്ടോ? റേഷൻ കടയില് ലിസ്റ്റിലുണ്ടോ കുട്ടി?
ചേച്ചി ചേച്ചി ഇംഗ്ലീഷ് പറയല്ലേ, ഈ ശരീരത്തിന് ഇംഗ്ലീഷ് കേൾക്കുമ്പോ എനിക്ക് എന്തോ പോലെ തോന്നാ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പഠിച്ചതൊക്കെ സ്റ്റേറ്റ്സിലാണെന്ന്. സോ എനിക്കിങ്ങനെ അത്ര നന്നായിട്ടൊന്നും മലയാളം
കോളനിയൊക്കെ സ്റ്റേറ്റ്സ് ആക്കിയാ ആക്കിയാ.
കല്യാണം കഴിഞ്ഞത് എന്ത് ചെയ്യണം?
സദ്യ ഉണ്ണും.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് രാത്രിയില്ലേ?
പായസം കുടിക്കും. ഇല എടുത്ത് കളയും. രാത്രിയിലാ. ആ വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ടിട്ട് കിടന്നുറങ്ങും.
കളഞ്ഞു.
കൃഷ്ണൻകുട്ടി വെച്ചത് പറ്റതല്ലേ?
Excuse me.
One minute please.
நான் ஒரு பொண்ணை தேடிட்டு இருக்கேன். கொஞ்சம் உயரமா, கண்களை கனவு தருவி.
Manohar.
Hi, you looking great.
அதான் சாரி சொன்னல.
சாரி சொன்னா எனக்கு கொம்பு முளைக்காதா?
கொம்பா?
ஒரு வாட்டி முட்டிட்டு விட்டா கொம்பு முளைக்கும் தெரியும்ல? தெரியாதா? சரி சரி, இன்னொரு தடவை முட்டு.
எங்க அம்மாவை நாளைக்கு வர சொல்லிட்டுமா? வீட்டுல பார்த்து பேச வேணாமா? நிச்சயம் பண்ண வேணாமா?
நிச்சயமா.
ഹായ്, മുത്തുക്കൂടിയും ചൂടിയിരിക്കുക. ഇപ്പൊ എങ്ങനെയുണ്ട്? വേദനയുണ്ടോ?
നല്ല സുഖമുണ്ട്. വാതിലിന്റെ ഇടയിൽ വിരല് പെട്ട നല്ല സുഖ. കിക്കിലെടുത്ത് വെറുതെ ഇരിക്കുമ്പോ വാതിലിന്റെ ഇടയിൽ വിരൽ വെച്ചിട്ട് വലിച്ചടക്ക് സുഖം.
എന്താണ് പേര്?
മലർ.
മലർ. മലർ.
என் பேரு சொன்ன. உங்க பேரு?
ഉങ്ക പേരെന്ന? തമിഴാ. കൊള്ളാം. എൻ പേര് ജോർജ് ഡേവിഡ്.
എന്റെ സങ്കല്പത്തിലെ ഭാര്യയ്ക്ക് നല്ല ഹ്യൂമർ സെൻസ് ഉണ്ടാവണമെന്ന് എനിക്ക് നിർബന്ധ.
എന്നാ പിന്നെ ചാർലി ചാപ്ലിന്റെ മോളെ ആലോചിച്ചൂടെ?
ഓ എന്തൊരു തമാശ ഇത്! ഇങ്ങനെ ചാർലി ചാപ്ലിൻ പോലും പറയില്ലട്ടോ. ആയിരിക്കും ഞാൻ.
കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് നീ സമയത്തിന് വന്ന ഇഷ്ടാന്ന് പറയാൻ കാത്തിരിക്കുക. നീ വന്നില്ല, ഞാൻ എന്ത് ചെയ്യാനാ?
അല്ല, നാളെ കറക്റ്റ് സമയത്ത് വരാം.
ആ ക്യാമറയ്ക്ക് ലൈറ്റ് അടിക്കുന്ന ഏട്ടനെ കണ്ടോ?
ആഞ്ഞൊള്ളിത്തിന്റെ.
എന്നെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞത് ആ ഏട്ടനാ.
ഫാം ഹൗസടാ. എടാ ഫാദറിന്റെ എഫ് കാതറിന്റെ വൈഫാ. കാതറല്ലടാ കൂതറ. ഫാദറിന്റെ ഫ്രീസറിന്റെ എഫ്, ഫ്രീസറിന്റെ കപ്പ. എന്റെ ദൈവമേ, ഫുള്ളിന്റെ എഫ്.
വെജിറ്റബിൾസ് വதക്കിഫൈയിങ്.
மேடம்.
எஸ்.
இங்க பாருங்க, பிரேம் இவ்வளவுதான் வச்சிருக்கேன். இதை விட்டு வெளியே போனீங்கன்னா வெளியே போயிடுவீங்க.
இப்ப என்ன பண்றது உள்ள வர்றதுக்கு?
Excuse me, may I come in கேட்டு வாங்க.
Excuse me, may I come in?
ஐயோ.
അപ്പൊ നീ ഒരിക്കലും എന്റെ സ്കൂട്ടറിന് പിന്നാലെ കയറില്ല?
അങ്ങനെ ഒരിക്കലും കേറില്ല എന്നൊന്നും പറഞ്ഞില്ല.
എപ്പ കേറും?
ഏതാണ്ടാവാൻ വേണ്ടി കൊട്ടും കൊരവയും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഒരു ആപ്ലിക്കേഷൻ പോസ്റ്റ് ചെയ്തില്ലേ?
എന്തൊക്കെ ഒരു പെണ്ണിനെ എന്നെ ഇഷ്ടാവൂടാ.
ഇനി കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളാരുടെ കാമുകന്മാരെ കണ്ടിട്ടില്ലേ? എന്താ തനി ഉളന്മാരായിരിക്കും.
ആ നക്ഷത്രം തന്നെ തന്നെ നോക്കി പറയും,
I love you. കാള വാല് പോക്കണ കണ്ടപ്പോഴേ മനസ്സിലായി സൂക്കട് എന്താണ്.